وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. قل أنبئكم بخير من ذلكم للذين اتقوا عند ربهم جنات تجري من تحتها الأنهار خالدين فيها وأزواج مطهرة ورضوان من الله والله بصير بالعباد. ബഹുമാനരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, മരണം വരെ തഖ്വ നിലനിർത്തി ജീവിക്കാൻ ശ്രമിക്കണമെന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു തആല നമ്മെ എല്ലാവരെയും അതിനനുഗ്രഹിക്കുമാറാവട്ടെ. തഖ്വ കൊണ്ട് ലഭിക്കുന്ന 12 നേട്ടങ്ങളെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ഖുതുബകളിൽ നാം പറഞ്ഞു വരുന്നത്. അതിൽ 9 നേട്ടങ്ങൾ കഴിഞ്ഞ ഖുതുബകളിൽ നമ്മൾ കേട്ടു. ഇനി 3 നമുക്ക് അറിയേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. തഖ്വ കൊണ്ടുള്ള 10ാമത്തെ നേട്ടം, ഏതൊരു വിശ്വാസിയും ഏറെ ആഗ്രഹിക്കുന്ന, ഒരു വിശ്വാസി കൊതിക്കുന്ന ഒരു വലിയ നേട്ടമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നേട്ടത്തെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: ഇന്നല്ലദീന തഖൗ, തീർച്ചയായും മുത്തഖീങ്ങളായി ജീവിക്കുന്ന ആളുകൾ, തഖ്വയിലൂടെ ജീവിക്കുന്ന ആളുകൾ, ഇദാ മസ്സഹും ത്വായിഫും മിനശ് ശൈത്വാൻ, അവർക്ക് ശൈത്വാനിൽ നിന്ന്, പിശാചിൽ നിന്ന് ഏതെങ്കിലും രൂപത്തിലുള്ള വല്ല ദുർബോധനവും അവരെ ബാധിച്ചാൽ, ഷൈത്താനിന്റെ മസ്സാണ് ഖുർആനിലൊക്കെ പറയുന്നത് കേട്ടോ, തോന്നലല്ല, ബാധിക്കാൻ തന്നെയാണ്. മസ്സ എന്ന് പറഞ്ഞാൽ ബാധിച്ചു എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ഖുർആനിൽ ഷൈത്താനുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒട്ടേറെ സ്ഥലങ്ങളിൽ മസ്സ എന്ന വാക്കാണ്. ഇതാ മസ്സഹും ത്വായിഫും മിനശ് ശൈത്താൻ തദക്കറു, ഷൈത്താനിൽ നിന്ന്, പിശാചിൽ നിന്ന് വല്ല ദുർബോധനവും അവർക്ക് ബാധിച്ചാൽ തദക്കറു, അവർക്ക് അള്ളാനെ ഓർമ്മ വരും. ഫഇദാഹും മുബ്സിറൂൻ, അപ്പോഴതാ അവർ ഉൾക്കാഴ്ചയുള്ളവരായി മാറും. എന്താണ് ഈ ആയത്തിന്റെ തഫ്സീർ? ഒരു മനുഷ്യനെ കൊണ്ട് തിന്മ ചെയ്യിപ്പിക്കലാണ് ശൈത്താൻ ഉദ്ദേശിക്കുന്നത്. ചെയ്യിപ്പിക്കലാണ്. ഒരു തിന്മ ചെയ്യാൻ വിചാരിച്ചാൽ, ഒരു തിന്മ ചെയ്യാൻ തോന്നിയാൽ തിന്മ ആവൂലല്ലോ, റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു നന്മ ചെയ്യാൻ വിചാരിച്ചാൽ തന്നെ കൂലി കിട്ടും, ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും. എന്നാൽ ഒരു തിന്മ ചെയ്യാൻ വിചാരിച്ചു, പക്ഷെ ചെയ്തിട്ടില്ല, ചെയ്താലേ കുറ്റുള്ളൂ. അത് അള്ളാന്റെ റഹ്മത്തിന്റെ ഭാഗ, അതറിയാത്തവരാരുമില്ല, ഇസ്ലാമിന്റെ ബേസിക്കാണ്. അപ്പൊ ശൈത്താൻ തിന്മ ചെയ്യിപ്പിക്ക, ചെയ്താലേ ശൈത്താന്റെ ഉദ്ദേശം നടക്കുള്ളൂ, നമ്മൾ കുറ്റക്കാരാവുള്ളൂ. അപ്പൊ തിന്മ ചെയ്യിപ്പിക്കും അവൻ. അപ്പൊ എന്തെങ്കിലും ഒരു തിന്മ ചെയ്യാൻ അവനെ ശൈത്താൻ പ്രേരിപ്പിക്കുന്ന സമയത്ത് ഒരു തിന്മയിലേക്ക് അവൻ പോകുന്നു, തിന്മ ചെയ്യും, ഉറപ്പാണ്. മുത്തഖീങ്ങൾക്ക് അള്ളാന്റെ ഒരു കാവലുണ്ടാകും. അതാണ് തഖ്വ കൊണ്ട് ലഭിക്കുന്ന 10-ാമത്തെ നേട്ടം. അതാണ് തദക്കറു, അവന് അള്ളാനെ ഓർമ്മ വരും. ഫൈദാഹും മുബ്സിറുൻ, അപ്പോൾ അവൻ ഉൾക്കാഴ്ചയുള്ളവനായി മാറും. ഉൾക്കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മൾ ബാഹ്യമായി കാണുന്ന ഒരു സംഗതി നമ്മളെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള കാര്യമാണ്. ദുനിയാവിൻ്റെ ഒരു തിന്മക്ക് ഒരു സുഖമുണ്ട്, ഒരു ആസ്വാദനമുണ്ട് തിന്മക്ക്. ആ തിന്മ ബാഹ്യമായ നൈമിഷികമായതായിരിക്കും. എന്നാൽ ഉൾക്കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ തിന്മ ഞാൻ ചെയ്താൽ വരാൻ പോകുന്ന ഭവിഷ്യത്ത്, അതിനെക്കുറിച്ച് ആലോചിക്കുക, അതാണ് ഉൾക്കാഴ്ച എന്ന് പറഞ്ഞാൽ.
അതൊരു മുത്തഖിയായ മനുഷ്യനുണ്ടാകുന്നതാണ്. അള്ളാഹ് പറയാണ്, തഖ്വ കൊണ്ട് ലഭിക്കുന്ന നേട്ടമാണ്. വ ഇഖ്വാനുഹും യമുദ്ദൂനഹും ഫിൽ ഗയ്യി, എന്നാൽ ഈ ശൈത്താനിന്റെ സഹോദരങ്ങളാകട്ടെ, ആ ശൈത്താൻ അവർക്ക് ദുർമാർഗത്തിലേക്ക് അവരെ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കും. സുമ്മ ലാ യുക്സിറൂൻ, പിന്നെ അവർ ആ തിന്മയിൽ ഒട്ടും കമ്മി വരുത്തുകയില്ല, കുറവ് വരുത്തുകയില്ല. തിന്മ കൂടി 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 വരും, അതിലൊരു കുറവുണ്ടാവൂല. എന്നാൽ തഖ്വയുള്ളവനെ സംബന്ധിച്ചിടത്തോളം തിന്മകൾ കുറഞ്ഞു കുറഞ്ഞു വരും. ആ തിന്മകൾ ചെയ്യാൻ അവന് അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ, അതിലേക്ക് അവൻ നയിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും അള്ളാഹിനെക്കുറിച്ച് ഓർമ്മ വന്ന് അതിൽ നിന്ന് അവൻ മാറി നിൽക്കും. തിന്മകളെ ഭയപ്പെടുന്ന ഒരവസ്ഥ, തിന്മകളെ ഭയപ്പെടുന്ന ഒരവസ്ഥ ഒരു വിശ്വാസിക്കുണ്ടായാൽ അവൻ രക്ഷപ്പെട്ടു. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല ആ കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. ചെറിയ തിന്മയാകട്ടെ വലിയ തിന്മകളാകട്ടെ, ഏത് തിന്മകളും ചെയ്യാൻ ഉള്ളിലൊരു ഭയം, പേടി അതൊരു വിശ്വാസിക്ക് തഖ്വയിലൂടെ ലഭിക്കുമെന്നാണ്. ചെയ്ത തിന്മകളെക്കുറിച്ച്, സംഭവിച്ചു പോയ തെറ്റുകളെക്കുറിച്ച് വല്ലാത്തൊരു ഭയവും ബേജാറും അവന്റെ ഉള്ളിലുണ്ടാകും. വല്ലദീന ഇദാ ഫഅലു ഫാഹിഷത്തൻ ഔ ളലമു അൻഫുസഹും ദക്കറുല്ലാഹ്. എന്തെങ്കിലും തിന്മ ചെയ്താൽ, ഒരു നീചകൃത്യം സംഭവിച്ചാൽ അള്ളാഹിനെ ഓർക്കും. ഫസ്തഗ്ഫിറു ലിദുനൂബിഹിം, വന്ന തെറ്റിൽ അവൻ റബ്ബിനോട് പൊറുക്കലിനെ തേടും. അമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളല്ലാതെ മറ്റാരാ പുറത്തു കൊടുക്കാൻ. വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ. അവർ ഈ അറിവുണ്ടായിരിക്കെ, ഇത് മനസ്സിലാക്കി ഇരിക്കെ, അവരൊരിക്കലും ആ ചെയ്ത തിന്മയിൽ വീണ്ടും വീണ്ടും അതിൽ അവർ ശഠിച്ചു നിൽക്കൂല, അവർ വീണ്ടും അത് ആവർത്തിക്കൂല. അപ്പൊ തിന്മയിൽ വരുന്ന തെറ്റുകളിൽ ഒരു ഭയമുണ്ടാവുക എന്നത് തഖ്വ കൊണ്ട് ലഭിക്കുന്ന നേട്ടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് തിന്മ ചെയ്ത ആളുകൾ തിന്മ ചെയ്ത തെറ്റ് ഏറ്റു പറഞ്ഞിട്ട് ആരാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ? തിന്മകൾക്കെതിരിൽ ബോധവൽക്കരണം നടത്തുന്ന, ഉത്ബോധനം നടത്തുന്ന, പറഞ്ഞു കൊടുക്കുന്ന അള്ളാന്റെ റസൂല് ജീവിച്ചിരിക്കുന്ന കാലം തെറ്റ് ചെയ്യരുത് എന്ന് പറയുന്ന റസൂലിനോട് തന്നെ ചെയ്ത തെറ്റ് ഏറ്റു പറയാ, വല്ലാത്തൊരു ഈമാനാണല്ലത്. അവർ വന്ന് ആ ഏറ്റു പറയാൻ കാരണം എന്താണ്? റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നിട്ട് അവർ പറയും, ഞങ്ങൾക്ക് വേണ്ടി പൊറുക്കൽ തേടണം റസൂലെ, ഞങ്ങൾ ചെയ്തു പോയി. കാരണം ആ തെറ്റ് ദുനിയാവിൽ ആരും അറിഞ്ഞിട്ടില്ല, ആരും അറിയാതെ രഹസ്യമായി ചെയ്തതാണ്. എന്നാലും ആ തെറ്റിനെക്കുറിച്ചുള്ള പേടിയാണ് അവരെ റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് എത്തിച്ചത്.
വ്യഭിചരിച്ചു എന്ന് പറഞ്ഞൊരു പെണ്ണ് വന്നു. റസൂല പറഞ്ഞു തോന്നിയതായിരിക്കും. അല്ല റസൂലെ, ഞാൻ ഗർഭിണിയാണ്. റസൂല പറഞ്ഞു, എങ്കിൽ ഒരു കുഞ്ഞുണ്ടല്ലോ, ജീവനുണ്ടല്ലോ, എങ്ങനെയാണ് എറിഞ്ഞു കൊല്ലല ഇസ്ലാമിക ശിക്ഷ, ഹദ്ദ് നടപ്പിലാക്കുക. പ്രസവിച്ചിട്ട് അവൾ വന്നു, കുഞ്ഞിനെയുമായിട്ട് വന്നു. അപ്പൊ റസൂല് പറഞ്ഞു, ഈ മുലപ്പാൽ ആര് കൊടുക്കും കുട്ടിക്ക്? കുട്ടി തെറ്റുകാരിയല്ലല്ലോ. അവൾ തിരിച്ചു പോയിട്ട് പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരു കഷ്ണം ഹുബ്സ് കയ്യിൽ കൊടുത്തിട്ട് വരിക, റൊട്ടി കഷ്ണം കയ്യിൽ കൊടുത്തിട്ട് വന്നിട്ട് പറയാ, അള്ളാന്റെ റസൂലെ, ഇനി എന്നെ പറഞ്ഞേക്കരുത്, എന്റെ കുട്ടി ഹുബ്സ് ഒറ്റക്ക് തിന്നാനായിട്ടുണ്ട്. ആ ശിക്ഷ ഏറ്റുവാങ്ങാണ്. ലക്കത്താബത്ത് തൗബത്തൻ ലൗ ഖുസ്സിമത്ത് ബൈന സബഈന മിൻ അഹ്ലിൽ മദീനത്തി ലവസഅതു. റസൂലുള്ള പറഞ്ഞു, 70 പുരുഷന്മാര് ആ മദീനയിലെ 70 ആളുകൾ ചെയ്താൽ പോലും ആ പെണ്ണ് ചെയ്തൊരു തൗബക്ക് സമാവൂല എന്ന് റസൂലുള്ള പറഞ്ഞു. കാരണം അതൊരു തെറ്റിനെ കുറിച്ചുള്ള ബേജാറ്, നാളെ പരലോകത്ത് പിടിക്കപ്പെടും, ഇവിടെ ആരും അറിഞ്ഞില്ലെങ്കിലും പരലോകത്ത് ഈ തെറ്റിന്റെ പേരിൽ ശിക്ഷിക്കപ്പെടുമെന്ന ആ തെറ്റിനോടുള്ള ഒരു ഭയം സഹോദരങ്ങളെ തഖ്‌വ കൊണ്ട് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു നേട്ടമാണ്. ഗുഹയിലകപ്പെട്ട മൂന്നാൾക്കാരെ കഥ പറഞ്ഞു റസൂലുള്ള, ബനൂ ഇസ്രായേലിൽപ്പെട്ട ആ ഗുഹാമുഖം അടഞ്ഞുപോയി, അത് തുറന്നു. ആ ഗുഹാമുഖം തുറന്നതിൽ നിന്ന് കല്ല് മാറി രക്ഷപ്പെട്ട ചരിത്രം പറഞ്ഞപ്പോ അതിൽ മൂന്നാളെ കഥ പറഞ്ഞപ്പം അതിലൊരു കഥ, ഇന്നി അഹാഫുള്ള എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനാ, തറവാടുള്ള മഹിമയുള്ള സുന്ദരിയായ ഒരു പെണ്ണുമായി സ്വകാര്യ സമയം ചിലവഴിക്കാൻ കിട്ടിയപ്പോ, ക്ഷണിക്കപ്പെട്ടപ്പോ ആരും അറിയാതെ സ്വകാര്യമായി ആ തിന്മ ചെയ്താൻ കഴിഞ്ഞിട്ടും ഇന്നി അഹാഫുള്ള, അള്ളാനെ പേടിക്കുന്നു എന്ന് പറഞ്ഞ് മാറിയതാണ്. അയാൾ ചെയ്ത നന്മ ഏറ്റു പറഞ്ഞതാണ്, തഖ്വയാണത്. ആ ഗുഹയിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണമായ മൂന്ന് കാരണങ്ങളിൽ ഒരു കാരണം അതാണ്. മദ്യം നിരോധിച്ചപ്പോ അവര് ഒരു മടിയുമില്ലാതെ ആയത്തിറങ്ങിയപ്പം അവര് ആ കള്ളിന്റെ വീപ്പുകൾ തച്ചുടച്ചു. അക്ഷരാർത്ഥത്തിൽ മദീന തെരുവിലൂടെ ഗ്യാലൻ കണക്കിന് കള്ളൊഴുകി, മദ്യമൊഴുകി. അവരത് ഒഴിവാക്കി. തിന്മയാണെന്ന് ഖുർആൻ പറഞ്ഞു. ഇനി അതിന് എത്ര അവര് അടിമപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് ഇനി വേണ്ടാന്ന് അവർ തീരുമാനിച്ചു. അതാണ് തിന്മയോടുള്ള സമീപനം. എന്നിട്ട് എത്രമാത്രം എന്ന് പറഞ്ഞാൽ അവര് ഒരു തുള്ളി മദ്യ ഇനി അറിയാതെ വയറ്റിലേക്ക് എത്തിപ്പോകുമെന്ന് അവർ പേടിച്ചു, ബേജാറായി. കള്ള് എടുത്തിരുന്ന പാത്രങ്ങൾ അവർ കഴുകി വൃത്തിയാക്കി, അതിൻ്റെ രുചിയും മണവും ഇല്ല എന്നവർ ഉറപ്പുവരുത്തി. ഒഴുകിപ്പോയ ഭാഗത്ത്, നനഞ്ഞ ഭാഗത്ത്, അന്നത്തെ മദ്യമാണ്, ഇന്നത്തെ സ്പിരിറ്റൊന്നും അല്ലല്ലോ, അന്നത്തെ പഴവർഗങ്ങളുടെ സത്താണ് ഒഴുകിയത്. ആ നനഞ്ഞ ഭാഗത്ത് പുല്ല് മുളച്ചപ്പോ ആ പുല്ല് ഒട്ടകം തിന്നിട്ട് ആ ഒട്ടകത്തിന്റെ പുല്ല്, കള്ളൊഴുകിയ ഭാഗത്ത് മുളച്ച പുല്ല്, ആ പുല്ല് തിന്ന ഒട്ടകത്തിന്റെ പാല് കുടിക്കണീനെ വല്ല തകരാറുമുണ്ടാകുമോ എന്നവർ ചോദിച്ചു അത്രേ.
സൂക്ഷ്മതയാണ്, ഒരു തിന്മയോടുള്ള അവരുടെ സമീപനമായിരുന്നു. സഹോദരങ്ങളെ, മുത്തഖീങ്ങൾക്ക് ലഭിക്കുന്ന 10-ാമത്തെ നേട്ടം അതാണ്. തിന്മകളെ തിന്മയായി കാണാൻ അതിനോടുള്ള വല്ലാത്തൊരു അകൽച്ചയുണ്ടാകും. 11ഉം 12ഉം അതിന്റെ തുടർച്ചയാണ്. 11-ാമത്തത് അങ്ങനെ വരുമ്പോ അവര് അള്ളാഹുത്തല നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊടുക്കും. നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നല്ല, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നാ. അത് പഠിക്കേണ്ട പ്രയോഗ. അള്ളാഹ് പറയാ, എല്ലാവരെയും നരകത്തിന്റെ മുന്നിൽ കൊണ്ടുവരും. വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ളിയ. എല്ലാവരെയും നരകത്തിന്റെ മുന്നിൽ കൊണ്ടുവരും, കൊണ്ടുവരാത്ത ഒരാളുണ്ടാവൂല. അത് റബ്ബിന്റെ ഗഡ്ഡിതമായ തീരുമാനവും നടപ്പിൽ വരുന്ന കാര്യവുമാണ്. സുമ്മ നുനജ്ജില്ലദീന തഖൗ, പിന്നീട് മുത്തഖീങ്ങളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന. അപ്പൊ തഖ്വ കൊണ്ടുള്ള 10-ാമത്തെ നേട്ടം, 11-ാമത്തെ നേട്ടം അതാണ്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നുള്ളതാണ്. നരകം കാണിച്ചു കൊടുക്കും, സ്വർഗവും കാണിച്ചു കൊടുക്കും. നരകത്തിൽ എത്തേണ്ടിയിരുന്ന സ്ഥലം സ്വർഗക്കാരനെ, നരകക്കാരനെ നീ സ്വർഗത്തിലാണെങ്കിൽ എത്തേണ്ടിയിരുന്ന സ്ഥലം രണ്ട് കാണിച്ചു കൊടുക്കും. ഇപ്പോ പണ്ടേ ചോദിക്കുന്നൊരു ചോദ്യം ഇപ്പൊ ആൾക്കാർ കൂടുതൽ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്നറിയോ? ഇപ്പത്തെ ചെറുപ്പക്കാർക്കിടയിൽ ഈ ചോദ്യം കൂടുതലാ. ഞാന് നരകത്തിലാണ് എന്നുള്ളത് പടച്ചോൻ ആദ്യമേ തീരുമാനിച്ചതല്ലേ? നരകത്തിലാണോ സ്വർഗത്തിലാണോ എന്ന് പടച്ചോൻ ആദ്യമേ തീരുമാനിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഞാൻ നരകത്തിലാന്ന് പടച്ചോൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം ഞാൻ എത്ര നന്നാക്കാൻ ശ്രമിച്ചിട്ടും കാര്യമില്ലല്ലോ എന്ന്. അങ്ങനെ അള്ളാഹു സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ലിസ്റ്റിട്ട് ആരും പടച്ചിട്ടില്ല. പിന്നെന്താണ് പറഞ്ഞത്? അള്ളാന്റെ ഇൽമിൽപ്പെട്ടതാണ്. അള്ളാന്റെ ഇൽമിനെ പറ്റിയാ പറഞ്ഞത്. ഒരാൾ സ്വർഗത്തിലെത്തുമോ നരകത്തിലെത്തുമോ എന്ന് അള്ളാഹ്ക്കറിയാം. അള്ളാഹുവിന്റെ ഇൽമിൽപ്പെട്ടതാണ്. ഒന്നുകിൽ സ്വർഗത്തിലങ്ങ് നരകത്തിലെത്തും, അത് അള്ളാഹ്ക്കറിയാം. അതല്ലാതെ ഇന്ന ആള് പടച്ചു അവൻ നരകത്തേക്ക് ഇവൻ സ്വർഗത്തേക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹ് ആരും പടച്ചിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് കണ്ണും കാതും ഹൃദയവും ഒക്കെ തന്നിട്ട് നല്ലതും തിന്മയും ചീത്തയും ഒക്കെ വിവച്ഛേദിച്ച് തന്ന് പ്രവാചകന്മാരെ പറഞ്ഞിട്ട് വേദഗ്രന്ഥം തന്നിട്ട് പറഞ്ഞു, ഇന്നെന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ സ്വർഗമാണ്, ഇന്നെന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ നരകമാണ്. അത് ചെയ്തോല് പോകും. അതല്ലാതെ ഒരിക്കലും ഒരാളെ നരകത്തിന് വേണ്ടി സ്വർഗത്തിന് വേണ്ടി പടച്ചിട്ടില്ല. മറിച്ച് അപ്പറഞ്ഞ കാര്യം ഏതായിരുന്നാലും ഓരോ മനുഷ്യനും സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ എത്തും. അത് എങ്ങനെയാണ് അവൻ സ്വർഗത്തിൽ അവന് നരകമാണോ നരകമാണോ എന്ന കാര്യം അള്ളാഹുവിന്റെ ഇൽമിൽപ്പെട്ടതാണ്. അപ്പൊ തിന്മകൾ ചെയ്യാൻ പല ആൾക്കാരും എന്തെങ്കിലും ചാൻസ് കിട്ടുമെങ്കിൽ അത് നോക്കി നടക്കുക. അങ്ങനെയുള്ള ആളുകളാണ് ഇമ്മാതിരി വർത്തമാനം പറയുന്നത്. അത് അറിവില്ലായ്മയിൽ നിന്നുണ്ടാകുന്നതാണ് എന്ന് മനസ്സിലാക്കുക.
കുല്ലു നഫ്സിന് ദാഇഖത്തുൽ മൗത്ത് ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. എല്ലാവർക്കും അറിയാം ആയത്ത്. അതിന്റെ ബാക്കി എന്താ? ഫമൻ സുഹ്സിയ അനിൻ നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. ആര് നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലെത്തിയോ അവൻ വിജയിച്ചു. 12-ാമത്തെ തഖ്വ കൊണ്ടുള്ള നേട്ടം സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളതാണ്. നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക, സ്വർഗത്തിൽ പ്രവേശിക്കുക. അത് 11ഉം 12ഉം നേട്ടം ഖുർആൻ എടുത്തു പറഞ്ഞത്. സഹോദരങ്ങളെ, നമ്മുടെ മരണം ഏത് സമയത്ത് എപ്പോൾ, എല്ലാവരും മരിക്കുന്നല്ലോ പറഞ്ഞത്. മരണം രുചിക്കും എന്നാ പറഞ്ഞത്. മരണത്തിന്റെ ടേസ്റ്റ് അറിയുമെന്നാ പറഞ്ഞത്. ഒരു മടക്കം നിർബന്ധമാണ്, തിരിച്ചുപോക്ക് നിർബന്ധമാണ്. എങ്കിൽ ആ മടക്കം മുത്തഖീങ്ങളായ ആളുകൾ മരിക്കുന്ന സമയത്ത് മലക്കൾ ചോദിക്കുകയാണ്, വക്കീല ലില്ലദീന തഖൗ, മുത്തഖിയായ മനുഷ്യൻ, തഖ്വയോട് ജീവിച്ച മനുഷ്യനോട് മരിക്കുന്ന സമയത്ത് ചോദിക്കപ്പെടും, മാതാ അൻസല റബ്ബുക്കും, റബ്ബെന്താ ഇറക്കിത്തന്നതെന്ന്. മുത്തഖി പറയും കാലു ഖൈറ, അള്ള ഇറക്കിത്തന്നതെല്ലാം ഖൈറായിരുന്നു എന്ന് പറയും എന്നാണ്. എങ്ങനെയാണ് സഹോദരങ്ങളെ നമുക്ക് മരിക്കുന്നത് വരെയുള്ള നമ്മുടെ ജീവിതം ഖൈറായി മാറുക? അത് അള്ളാഹുവിന്റെ അടുക്കലുള്ളത് ഖൈറ. ഞാൻ ഓതി വെച്ച ആയത്ത് സൂറത്ത് ആലി ഇമ്രാനിലെ ഈ ഭൂമിയിൽ മനുഷ്യന്റെ മനസ്സിനെ സ്വാധീനിക്കുന്ന വസ്തുക്കൾ പറഞ്ഞിട്ട് സുയ്യിന ലിന്നാസി ഹുബ്ബു ഷഹവാത്തി മിനൻ നിസാ വൽ ബനീൻ വൽ ഖനാതീരിൽ മുഖന്തറത്തി മിനൽ ദഹബി വൽ ഫിദ്ദ. കാമവസ്തുക്കളോടുള്ള മനുഷ്യന്റെ സ്നേഹം, സ്വർണം, വെള്ളി, മക്കൾ, കുടുംബം, വാഹനം, ഇങ്ങനെ തുടങ്ങിയിട്ട് കുറേ വസ്തുക്കളെ കുറിച്ച് പറഞ്ഞു അല്ലാഹ്. ഇതൊക്കെ മനുഷ്യനെ ഭൂമിയിൽ ആകൃഷ്ടനാക്കുന്ന വസ്തുക്കളാണ്. അതിനുശേഷം അല്ലാഹ് പറയാ, കുൽ, നബിയെ പറയുക, ആ ഉനബ്ബിയുക്കും ബിഖൈരിൻ മിൻ ദാലിക്കും, ഈ പറഞ്ഞതിനേക്കാളൊക്കെ ഖൈറായത് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ആർക്ക്? ലില്ലദീന തഖൗ, ലില്ലദീന തഖൗ ഇൻദ റബ്ബിഹിം, മുത്തഖീങ്ങളായ ആളുകൾക്ക് അവർ റബ്ബിന്റെ അടുക്കലുള്ളത് ഇതിനേക്കാളൊക്കെ ഖൈറാണ്. ഈ അവസ്ഥയിലേക്ക് എത്താൻ പറ്റുക എന്നുള്ളതാണ് മരിക്കണ സമയത്ത്. കഴിഞ്ഞ ദിവസം കോയമ്പത്തൂര് പട്ടാമ്പിയിൽ നിന്ന് ജോലിക്ക് പോയ നമ്മളൊരു പ്രവർത്തകൻ, ചെറുപ്പക്കാരൻ, നല്ല ഈമാനുള്ള തഖ്വയുള്ള നല്ല ദായിയായ ചെറുപ്പക്കാരൻ, നിസ്കാരവും കാര്യമൊക്കെ ഉള്ള ചെറുപ്പക്കാരൻ ജോലിക്ക് പോയതാ. സൈറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വാഹനം, വസ്തുക്കൾ വാങ്ങാൻ വേണ്ടി ഉപയോഗിച്ചൊരു സ്കൂട്ടർ, ആ സ്കൂട്ടർ ഒരു ഗട്ടറിലേക്ക് മറിഞ്ഞ് അവൻ റൂട്ടിലേക്ക് മറിഞ്ഞ് ശരീരത്തിലൂടെ ലോറി കയറിപ്പോയി.
കോയമ്പത്തൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് ഈ വലിയൊരു ബിൽഡിങ്ങിന്റെ ഉടമസ്ഥൻ പരിചയക്കാരാണ്. അദ്ദേഹം എന്നെ ഫോൺ ചെയ്തിട്ട് ചോദിക്കുകയാണ്, മെഡിക്കൽ കോളേജിന്റെ തൊട്ടടുത്തുള്ള നമ്മളൊക്കെ നാട്ടിലെ CH സെന്ററൊക്കെ പോലെയുള്ള മരിച്ച മയ്യത്തുകളൊക്കെ, അപകടത്തിൽപ്പെട്ട മയ്യത്തുകളൊക്കെ കുളിപ്പിച്ച് കഫൻ ചെയ്യുന്ന ഒരു കേന്ദ്രമുണ്ട് അവിടെ. ആ കേന്ദ്രത്തിന് ഇവർ പറയണത് ഇത് കുളിപ്പിക്കാനൊന്നും കഴിയില്ല, കുളിപ്പിക്കാൻ നമ്മൾ കഫൻ ചെയ്യുന്ന പോലെ ഒരു മയ്യത്തിനെ ഷെയ്പ്പാക്കി കഫൻ ചെയ്യാനൊന്നും കഴിയില്ല, ആ രൂപത്തിലായിട്ടുണ്ട് നാ. എന്നിട്ട് ബേജാറോട് കൂടി ചോദിക്കുകയാണ്, എങ്ങനെ, എന്താ ചെയ്യാ, എന്താ ചെയ്യാ, ഇനി ഇവിടുന്ന് വേറെ വല്ല മാർഗമുണ്ടോ? ഒരു മാർഗവും ഇല്ല. കാരണം അവര് ഇങ്ങനെയുള്ള മയ്യത്തുകളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അവര് എങ്ങനെയാണോ അവര് തുണിയിൽ പൊതിഞ്ഞ് തരുന്നത് അത് അതേപോലെ കൊണ്ടുവന്ന് കബറടക്കുക, വേറൊരു മാർഗമില്ല. അവരെക്കാൾ വലിയ ഇനി പരിചയമുള്ള ആൾക്കാരൊന്നും മയ്യത്ത് കുളിപ്പിക്കാനും കഫൻ ചെയ്യാനൊന്നുമില്ല. കൊണ്ടോട്ടിയിൽ കഴിഞ്ഞ ദിവസം സുബീൻസ്കാരം കഴിഞ്ഞ് റോട്ടുമൊക്കെ ഇറങ്ങിയത് നിങ്ങൾ വായിച്ചു പത്രത്തില്. സുബീൻസ്കാരം കഴിഞ്ഞ് റോട്ടിലേക്ക് ഇറങ്ങിയിട്ട് ലോറി തട്ടി മരിച്ചിട്ട് ആ മയ്യത്ത് ഒരു പള്ളിയിൽ നിന്ന് ഒരുമിച്ചിറങ്ങിയ ആൾക്കാർക്ക് ഈ പള്ളിയിൽ നിന്ന് ഇറങ്ങിയ ആരാണ് ഈ മരിച്ചു കിടക്കണെന്ന് അറിഞ്ഞില്ലാന്നാ, അറിയാൻ കഴിഞ്ഞില്ലാന്ന്. എന്നിട്ട് സുബീക്ക് പള്ളിക്കൽ വന്നിട്ട് തിരിച്ച് വീട്ടിൽ എത്താത്ത ആൾക്കാർ ആരൊക്കെന്ന് അന്വേഷിച്ചിട്ടാണ് ഈ മയ്യത്ത് കണ്ടെത്തിയത്. ആലോചിക്കണം നമ്മൾ സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കുക. ഈ കോയമ്പത്തൂർ ആ ചെറുപ്പക്കാരൻ തന്റെ കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി അന്നം തേടി പുറപ്പെട്ടു പോയതാണ്. വെയിൽ കൊണ്ട് വിയർപ്പ് സഹിച്ച്, ചൂട് സഹിച്ച്, കൈകാലുകൾ വേദന സഹിച്ച് ഈ ജോലി ചെയ്യണത്. നമ്മൾ കൊണ്ടുവന്ന ആഹാരം നമ്മളെ ഭാര്യയും മക്കളും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ആ ഭക്ഷണം കഴിക്കും. ആ കുട്ടികളെ മുഖത്തൊരു സന്തോഷമുണ്ട്, ആ കുടുംബത്തിന്റെ മുഖത്തൊരു സന്തോഷമുണ്ട്. നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ട് വാങ്ങിക്കൊടുത്ത വസ്ത്രം ധരിച്ചു വരുമ്പോൾ ആ കുട്ടികളെ മുന്നിൽ മുഖത്തൊരു സന്തോഷമുണ്ട്. അത് കാണാനാണ് നമ്മൾ ഈ കഷ്ടപ്പെടുന്നതൊക്കെ, അല്ലേ? എന്നിട്ട് നമ്മളെ മയ്യത്ത് അത് തുന്നിക്കെട്ടി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് വീട്ടിലേക്ക് ചെന്നിട്ട് പ്രിയപ്പെട്ടവരുടെ ഒരു ചുംബനം തരാൻ പോലും, വാങ്ങാൻ പോലും, നമ്മളെ മയ്യത്തൊന്ന് കെട്ടിപ്പിടിച്ച് നമ്മളെ മക്കൾക്കും കുടുംബത്തിന് കരയാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മൾ മാറിയിട്ട് വീട്ടിലൊന്ന് കയറി ഇറക്കി കൊണ്ടുപോവാണ് മയ്യത്ത്. സഹോദരങ്ങളെ, ഇവരാരും ഇതൊന്നും പ്രതീക്ഷിച്ചവരല്ല. വീട്ടിൽ നിന്നിറങ്ങുമ്പം എങ്ങനെ ഒരു മരണം അവരാരും ഓർക്കുക പോലും ചെയ്തിട്ടില്ല. ഇത് തന്നെയാണ് സഹോദരങ്ങളെ എന്നെയും നിങ്ങളെയും കാത്തിരിക്കുന്നത്. തഖ്വയോടുകൂടി ജീവിച്ച് തഖ്വയോടുകൂടി മരിക്കാൻ കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ തൃപ്തിയിൽ, ഞാൻ ഓതി വെച്ച ആയത്തിന്റെ അവസാനം അള്ളാഹ് പറയാ, വഅസ്വാജു മുത്തഹറ, പരിശുദ്ധകളായ ഇണകളുണ്ട് സ്വർഗത്തിൽ. വറിദ്വാനും മിനല്ലാഹ്, അള്ളാഹുവിന്റെ സംതൃപ്തിയുണ്ട്, തൃപ്തിയുണ്ട് അവർക്ക്. വല്ലാഹു ബസീറും ബിൽ ഇബാദ്, അള്ളാഹു അവന്റെ അടിമകളെ കണ്ടറിയുന്നവനാണ്. അപ്പൊ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക, സ്വർഗത്തിൽ പ്രവേശിക്കുക. ആ സ്വർഗത്തിലുള്ള ആളുകൾക്ക് ഇന്നൽ മുത്തഖീന ഫി ജന്നാത്തിൻ വഅയ്ൻ, മുത്തഖീങ്ങൾക്കാണ് സ്വർഗം. ഉദ്ഖുലുഹാ ബിസലാമിൻ ആമിനിൻ, നിർഭയത്തോടെ സമാധാനത്തോടെ പ്രവേശിക്കുക. ഇന്നൽ മുത്തഖീന ഫി മഖാമിൻ അമീൻ, മഖാമുൻ അമീൻ മുത്തഖീങ്ങൾക്കാണ്. വഉസ്ലിഫത്തിൽ ജന്നത്തു ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്കാണ് സ്വർഗം അടുപ്പിക്കപ്പെടുക. ഇന്നൽ മുത്തഖീന മഫാസ, മുത്തഖീങ്ങൾക്കാണ് ആത്യന്തികമായ വിജയമുള്ളത്. ദുനിയാവിലുള്ളത് ഒന്നും ഉണ്ടാവൂല. ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പൊട്ടിക്കരഞ്ഞ പല സന്ദർഭമുണ്ട്. നബിന്റെ അടുക്കൽ വന്ന് പൊട്ടിക്കരഞ്ഞ പല സന്ദർഭമുണ്ട്. പല സന്ദർഭങ്ങൾ എന്തായിരുന്നറിയോ? പ്രയാസങ്ങൾ, പട്ടിണികൾ, ബുദ്ധിമുട്ട്, കഷ്ടപ്പാട്, ഇതൊക്കെ നബിന്റെ സഹാബത്തിന്റെ കണ്ടെത്ത് സഹിക്കാൻ കഴിഞ്ഞില്ല. ഉമർ ഖത്താബിന് പല സമയത്ത് കരഞ്ഞിട്ടുണ്ട്. ഒരിക്കലിങ്ങനെ വന്നിട്ട് പറയുന്നുണ്ട്, അള്ളാന്റെ റസൂലിന്റെ കട്ടിൽ ചൂണ്ടിയിട്ട് പറയുന്നുണ്ട്, എന്റെ രാജാവിന്റെ സിംഹാസനാണിത്. ഈത്തപ്പന കൊണ്ടുണ്ടാക്കിയ ഒരു ഈത്തപ്പന തടി കൊണ്ടുണ്ടാക്കിയ ഒരു കട്ടില, ഒരു വിരിപ്പ് പോലും ഇല്ല. അത് ചൂണ്ടിയിട്ട് പറയുന്നുണ്ട്, മക്ക വിജയിച്ചടക്കി, മക്കയുടെ അധിപനാണ് റസൂലുള്ള, എന്റെ രാജാവിന്റെ സിംഹാസനാണ്. ചുമരിൽ തൂങ്ങുന്ന ഒരു തോൽപാത്രമുണ്ട്. ആ തോൽപാത്രത്തിൽ ഒരു റൊട്ടിക്ക് മാത്രമുള്ള ഗോതമ്പുണ്ട് ആ തോൽപാത്രത്തിൽ. അത് ചൂണ്ടിയിട്ട് പറയുന്നുണ്ട്, എന്റെ രാജാവിന്റെ ഖജനാവാണിത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. റസൂലുള്ളാഹിനോട് ചോദിക്കുന്നുണ്ട് പല സന്ദർഭത്തിൽ, ഉമർ ഖത്താബിനോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, അമ്മാ തർലാ യാ ഉമർ. ഉമർ ഖത്താബ് പറയും, കിസ്ര, കൈസർ രാജാക്കന്മാർ, ഇവർ ഭരിക്കുന്ന ആൾക്കാരെ പറ്റിയൊക്കെ ഇങ്ങനെ പറയും, അവർക്കൊക്കെ എന്തെല്ലാം സൗകര്യങ്ങളാണ്. അപ്പൊ ചോദിച്ച ചോദ്യമാണ്, അമ്മാ തർലാ യാ ഉമർ അൻ തകൂന ലനൽ ആഖിറ വലഹുമുദ് ദുനിയ. ഉമറെ, നമുക്ക് ആഖിറും ഇവർക്കൊക്കെ ദുനിയാവും, നീ തൃപ്തനാണോ എന്ന് ചോദിക്കുന്നുണ്ട് ഉമർ ഖത്താബിനോട്. സഹോദരങ്ങൾ, അതുകൊണ്ട് മുത്തഖീങ്ങളായ ആളുകൾക്ക് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത് ശാശ്വതമായ മരണത്തിന് ശേഷമുള്ള ലോകത്തേക്കുള്ള ഖൈറാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിനുവേണ്ടി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക. മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അളീമ ലീ വലക്കും ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, والصلاة والسلام على أشرف الأنبياء والمرسلين نبينا محمد وعلى آله وأصحابه أجمعين. أما بعد، أيها الناس اتقوا الله عباد الله. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. മദീനത്ത് അള്ളാഹിൻ്റെ റസൂല് സ്വഹാബികൾ ഒരുമിച്ചൊരു പള്ളി ഉണ്ടാക്കി.
ആ പള്ളിയെക്കുറിച്ച് ഖുർആനിൽ പറഞ്ഞത് മസ്ജിദുൻ ഉസ്സിസ അല തഖ്വ, ഉസ്സിസ അല തഖ്വ, തഖ്വയിൽ അധിഷ്ഠിതമായി നിർമ്മിക്കപ്പെട്ട പള്ളി എന്നാണ്. അള്ളാഹുവിന്റെ ഭവനങ്ങളൊക്കെയും അങ്ങനെയാണ്. ആ പള്ളി അവരുണ്ടാക്കി കഷ്ടപ്പാടിൽ, ദാരിദ്ര്യത്തിൽ, പട്ടിണിയിൽ അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യാൻ അവരുണ്ടാക്കി. സഹോദരങ്ങളെ, നമ്മുടെ പള്ളിയുടെ പണി തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങളെല്ലാവരും പള്ളിക്ക് വരുമ്പോൾ അത് കാണുന്നുണ്ട്. ഒന്നുമില്ല, ആരും ഒന്നും ഓഫർ ചെയ്തിട്ടില്ല, ഒരു അറബിയും എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടില്ല. നമ്മളെ നാട്ടിലൊക്കെ ഉള്ള അവസ്ഥ എന്താന്ന് ചോദിച്ചാൽ പള്ളികൾ അറബികൾ ഉണ്ടാക്കി കൊടുക്കും. അതുകൊണ്ട് തന്നെ പല പള്ളികളിലും പള്ളി ആ രൂപത്തിൽ പരിപാലിക്കുന്ന കുറവാണ്. നമ്മൾ അങ്ങനെ ഒന്നുമില്ല, നമ്മൾ തന്നെ ഉണ്ടാക്കുന്നൊരു പള്ളിയാണ് വരുന്നത്. ആരും ഇതുവരെ ഒരാൾ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് വിഭാഗം ആൾക്കാരാ ഉള്ളത് മനുഷ്യന്മാരെ കൂട്ടത്തിൽ. ഒന്ന് പള്ളിയായിട്ട് ബന്ധപ്പെടുന്ന ആൾക്കാരെ പറ്റിയാ പറഞ്ഞ കേട്ടാ. പള്ളിയിൽ വരും, ഒന്നുണ്ടാക്കും, നിസ്കരിക്കും, പോകും. മറ്റു ചില ആളുകൾ അങ്ങനെയല്ല. പള്ളിയിൽ വരും, ഒന്നുണ്ടാക്കും, നിസ്കരിക്കും, ചോദിക്കും, അന്വേഷിക്കും, എവിടെ എത്തി, ഞാനെന്താ ചെയ്യേണ്ടത്, എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, ഞാനെപ്പോഴാ വരേണ്ടത്, പോണോ, വരണമെങ്കിൽ വരണം, ഞാൻ എന്ത് ചെയ്യണം എന്നൊക്കെ ചോദിക്കും, അന്വേഷിക്കും. അവർക്ക് അള്ളാഹ് പറഞ്ഞത് മറ്റുള്ളവരെക്കാൾ ഉന്നതമായ പദവിയും ശ്രേഷ്ഠതയും ദറജയും ഉണ്ടെന്നാ. ഇന്ന് രാവിലെ 4:30 മണിക്ക് പുലർച്ചെ പെരിന്തൽമണ്ണ ഭാഗത്ത് നമ്മളെ പ്രവർത്തകരെത്തി. സുബീക്ക് ജമാഅത്തിന് മുമ്പ് അവിടെ എത്തി. നമ്മളെ പള്ളീൻ്റെ ആവശ്യത്തിന് വേണ്ടി പോയതാ. അള്ളാഹു ആ മക്കൾക്ക് ആഫിയത്തും ആരോഗ്യവും പ്രദാനം ചെയ്യട്ടെ, ബർക്കത്ത് കൊടുക്കട്ടെ പടച്ചവൻ. ഒരുപാട് സേവനം ചെയ്യുന്നു. അതുപോലെ തന്നെ തുടങ്ങിക്കോളി പണി, ഞാൻ അഡ്വാൻസ് ആയിട്ട് കുറച്ച് സംഖ്യ നിങ്ങൾക്ക് തരാം, കടമായിട്ട് തരാം, പ്രവർത്തനം തുടങ്ങാൻ എന്ന് പറഞ്ഞ ആൾക്കാർ നമ്മളെ കൂട്ടത്തിലുണ്ട്. അള്ളാഹുടെ കൈകളിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. അള്ളാഹുർക്ക് ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. അന്വേഷിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ഓരോരുത്തരും നമ്മൾ എന്താണ് ഇതിനു വേണ്ടിയൊക്കെ ചെയ്യുന്നത് എന്ന് ഓരോരുത്തരും ആലോചിക്കുക. നമുക്ക് സൗകര്യങ്ങൾ വേണം, പള്ളി വേണം, മറ്റു സൗകര്യങ്ങളൊക്കെ വേണം. നിസ്കരിക്കാൻ വേണ്ടി മാത്രമല്ല, വേറെയും കുറേ കാര്യങ്ങൾ ഒരു പള്ളി കൊണ്ട് നടക്കേണ്ടതുണ്ട്. ഇതൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. എല്ലാവരും നമ്മുടെ പള്ളിയുടെ പ്രവർത്തനങ്ങളുമായി സജീവമായി നമ്മൾ പങ്കാളികളാകണം. കാരണം ഒരാൾ ആ പള്ളിയുമായിട്ടുള്ള മുഅല്ലഖ്, അവന്റെ മനസ്സ് എങ്ങനെ ബന്ധപ്പെട്ട് നിൽക്കുന്നുവോ അതിനനുസരിച്ചുള്ള ഈമാൻ അവനുണ്ടാകും. അർശിന്റെ തണൽ നൽകുന്ന 7 വിഭാഗത്തിൽ ഒരു വിഭാഗമെന്ന് റസൂൽ വിശദീകരിച്ച ആളുകളാണ്. ഒരു തണലുമില്ലാത്ത, ഒരു ആശ്രയവുമില്ലാത്ത ഒരു ദിവസം അള്ളാഹു അവന്റെ തണൽ നൽകി അനുഗ്രഹിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമുക്കൊക്കെ വേണ്ടിയാണ്, നമ്മളൊക്കെ ഓരോരുത്തരും ഈ ലോകത്തിന് യാത്ര പറഞ്ഞു പോകുമ്പോൾ നമ്മുടെ ആ മരണസമയത്ത് നമുക്ക് പ്രതീക്ഷ കിട്ടാൻ റസൂൽ ബൽ വാഖിയാത്തു സാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമല, ഏറ്റവും നല്ല പ്രതീക്ഷ നമുക്ക് ബാക്കിയാക്കി പോകുന്നതാണ്, പരലോകത്തേക്ക് ബാക്കിയാക്കി പോകുന്ന അമലുകളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അള്ളാഹുവിൻ്റെ ഭവനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അത് നമ്മുടെ മനസ്സിലുണ്ടാകണം, ആരും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നന്മകളിലും സഹകരിക്കാനും സഹായിക്കുവാനുമുള്ള ഈമാനും തഖ്വയും നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അറിവില്ലായ്മ കൊണ്ട് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വഅഹ്യാഹും മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാത്ത് യാ ഖാദിൽ ഹജാത്ത്. അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين ودمر أعداءك وأعداء الدين. اللهم اشف مرضانا ومرضى المسلمين. اللهم ارحم موتانا وموتى المسلمين. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وآخر دعوانا أن الحمد لله رب العالمين.